ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലം നിങ്ങൾക്കറിയാം, നമ്മുടെ ശോശി നിൽക്കുന്ന പരിസരമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ആളിവിടെ വന്നിട്ട്. അപ്പോൾ ഇത് ചെറിയൊരു വണ്ടിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നതും വണ്ടി വാഷ് ചെയ്യുന്നതും ചെറിയ പുകയില്ലാത്ത അടുപ്പുകളൊക്കെ വിൽക്കുന്നൊരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് കക്ഷിയുള്ളത്. ഇതിൻ്റെ അകത്താണ് ആൾ വന്നിട്ട്. അപ്പോൾ ഞാൻ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടപ്പാണ് കേട്ടോ. ഒട്ടും എഴുന്നേൽക്കുന്നൊന്നുമില്ല കക്ഷി. അപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ, കണ്ടോ, ഇതൊരു ലാബാണ് കേട്ടോ. ഈ കുഞ്ഞിനെ ഇത് കണ്ടോ, ഈ റോഡ് കണ്ടോ, അതിൻ്റെ തൊട്ടുപുറത്ത് കാണുന്ന ഈ കാട്, അതിൻ്റെ ഉള്ളിൽ ആരോ രാത്രി കൊണ്ട് ഇട്ടിട്ട് പോയതാണ്. വല്ലാത്തൊരവസ്ഥയാണ് അത്. രണ്ട് മൂന്ന് ദിവസം പേടിച്ച് ദാഹിച്ചും വിശന്നും അവിടെ തന്നെ കഴിച്ചു കൂട്ടിയെന്ന് പറയണത്. അതിനുശേഷം വെള്ളവും ഫുഡും കൊടുത്തപ്പോഴാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾ ഇവിടേക്ക് വന്നത്. ആദ്യ കാഴ്ചയിൽ അവൾക്ക് യാതൊരു വക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, പിന്നെ എന്താണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അത് ഞാൻ പറയാം. ഈ കണ്ടോ, ഞാൻ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന ഡോഗ് ഫുഡും അതുപോലെ ചോറും എല്ലാം നല്ലപോലെ കൊടുത്തു കേട്ടോ. കുഞ്ഞെല്ലാം നല്ല രീതിയിൽ ആർത്തിയിൽ തന്നെയാണ് കഴിക്കുന്നത്. എന്നാൽ കാഴ്ചയിൽ അവൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ല് പൊന്ത അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ കുഞ്ഞിന് അവർ ആഹാരമൊന്നും കൊടുത്തിട്ടില്ല. അവർ കഴിക്കുന്ന, അവർ മിച്ചം വരുന്ന ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ വെറുതെ വെള്ള പച്ചച്ചോറാണ് ഈ കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ഒട്ടും ബ്ലഡില്ല ആ കുഞ്ഞിന്, ഭയങ്കര അനീമിക്കാണ് ആ കുഞ്ഞ്. എഴുന്നേറ്റ് നിൽക്കാനൊന്നും അവൾക്ക് പറ്റുന്നില്ല, എപ്പോഴും തളർച്ചയും കിടപ്പുമാണ്. ഞാൻ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന ചോറും ഡോഗ് ഫുഡൊക്കെ നല്ലപോലെ അവൾക്ക് കൊടുത്തിട്ട് പിന്നെയും പിന്നെയും അവൾ ആർത്തിയോടുകൂടി എന്നെ നോക്കുക നോക്കുകയാണ്. അപ്പം ഞാൻ വേറെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കരുതിയ ഫുഡ് മൊത്തം ഇവൾക്ക് തന്നെ വീണ്ടും കൊടുത്തിട്ടോ. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾക്കൊരു ഇതായി അവൾ അവിടെ നിന്ന് കിടക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് വരെ കണ്ടോ, ഞാൻ നല്ലപോലെ തന്നെ വീണ്ടും വീണ്ടും ചോറും ഫുഡൊക്കെ അവൾക്ക് കൊടുത്തു. അപ്പം എന്തിനാണ് വെറുതെ ഇങ്ങനെ പൊങ്ങച്ചത്തിന് വേണ്ടി, എൻ്റെ വീട്ടിൽ ലാബ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ലാബിനെ വളർത്തിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനൊരു ഡോഗിനെ കൊണ്ടുവന്ന് അവർക്ക് മിച്ചം വരുന്ന, അവരുടെ വീട്ടിൽ മിച്ചം വരുന്ന ഇഡ്ഡലിയോ ദോശയോ സാമ്പാറോ അതുപോലെ വെറുതെ പച്ചച്ചോറാണ് ഈ കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരുന്നത്. അവരൊരു കഷ്ണം മീനോ ഒരു കഷ്ണം ഇറച്ചിയോ എല്ലോ കൊടുത്തിരുന്നെങ്കിൽ ഈ കുഞ്ഞിന് ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ആദ്യ കാഴ്ചയിൽ യാതൊരു വക പ്രശ്നങ്ങളും അവൾക്കില്ല. പക്ഷേ ഒരു തുള്ളി ബ്ലഡില്ല. വല്ല പൊറോട്ടയൊക്കെ ആയിരിക്കും അവർ കഴിക്കുന്നതിലും ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ഇങ്ങനെയുള്ള ഡോഗുകളെ വളർത്തുമ്പോൾ വളരെ എക്സ്പെൻസീവാണ്, നിങ്ങൾക്കറിയാമല്ലോ. എന്തിനാണ് ഇതിങ്ങനെ ഈ ക്രൂരത ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി വാങ്ങി വളർത്തിയിട്ട് രാത്രി ഇരുട്ടിൻ്റെ മറവിൽ കൊണ്ട് കളയുന്നത്. ആ കുഞ്ഞിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. കാഴ്ചയിൽ നിങ്ങൾ കണ്ടു, കൂടി വന്ന ഒരു വയസ്സ് ഒന്നര വയസ്സുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇവൾ നല്ല ഫുഡിയാണ്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവർ കഴിക്കുന്ന ഫുഡി ആയതുകൊണ്ട് ഇവർ കഴിക്കുന്ന എല്ലാം കൊണ്ട് ഇവർക്ക് കുഞ്ഞിന് കൊടുത്തു. അപ്പോൾ എന്ത് കഴിച്ചിട്ടും ഈ കുഞ്ഞിന് കൊതിയും വിശപ്പും മാറുന്നില്ല. ഒരു പ്രധാന കാരണം മനസ്സിലാക്കുക, ആർത്തി കൊതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ശരീരത്തിലെ ഡെഫിഷ്യൻസി, വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ടാണ് കൂടുതലും നമുക്ക് ആർത്തി കൊതിയൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് ആ കുഞ്ഞിനുണ്ടായത്. കാരണം ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലൊന്നുമില്ല, വെറുതെ പച്ചച്ചോറാണ് ആ കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെയുള്ള ഡോഗിനൊന്നും അത് കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ്, അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഒരു നാടൻ ഡോഗിനെ വാങ്ങി വളർത്താൻ പറ്റില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത ആ കുഞ്ഞിനോട് കാണിച്ചത്? ആ കുഞ്ഞ് എവിടെയെങ്കിലും രാജകീയമായിട്ട് സുഖമായിട്ട് കഴിയുന്നതിന് പകരം നിങ്ങൾ പൊങ്ങച്ചത്തിന് വേണ്ടി ഞങ്ങൾ വളർത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയി. പിന്നെ ഒന്നോർക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനുണ്ടായ പരിസരത്ത് ആ കുഞ്ഞുണ്ടായത് നന്നായി, എനിക്ക് കെയർ ചെയ്യാൻ പറ്റിയല്ലോ. ഞാൻ തിരിച്ചു പോയിട്ട് ആ കുഞ്ഞിന് വാങ്ങിയ ഫുഡാണ് കേട്ടോ, രണ്ട് പെഡിഗ്രിയും സ്മാർട്ട് ഹീറ്റും എല്ലാം വാങ്ങിച്ച് ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അവൾക്ക് നല്ല രീതിയിൽ ആഹാരം കൊടു കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടി സഹായിക്കുക, സഹകരിക്കുക. കാരണം അത്രയ്ക്കും ഒട്ടും ഒരു തരി ബ്ലഡ് ആ കുഞ്ഞിനില്ല. ഒട്ടും എഴുന്നേൽക്കാൻ പോലും ആ കുഞ്ഞിന് പറ്റുന്നില്ല. മാത്രമല്ല ആ കിടന്ന സ്ഥലത്ത് അവൾ ആ അവിടെ തളർന്ന് കിടക്കുമായിരുന്നു പറയുന്ന വേദന കൊണ്ടും വിഷമം കൊണ്ടും. പിന്നെ ഈ സ്ഥലം നിങ്ങൾക്കറിയാം, നമ്മുടെ ശോശുമോളുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അവളിപ്പം ഇവിടെ ചെറിയ തണവുണ്ട്, ഇവിടെ ഒരു അമ്പലത്തിൻ്റെ പരിസരമാണ്, മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ഇവിടെയാണ് ഇപ്പോൾ കഴിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഇവളുടെ കണ്ണ് രണ്ട് നിങ്ങൾ കണ്ടായിരുന്നു, രണ്ട് പീള കെട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറോട് സജസ്റ്റ് ചെയ്ത പ്രകാരം കണ്ണിലൊഴിക്കാനുള്ള മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് നമ്മൾ ന്യൂട്രിച്ചിൻ്റെ ഒരു ഇത് ഫുഡ് ഫുഡിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് അവളുടെ സ്കിൻ പ്രോബ്ലത്തിന് വേണ്ടിയിട്ട്.
അവൾക്ക് കടുത്ത സ്കിൻ പ്രോബ്ലത്തിൻ്റെ ആയിരിക്കാം. ഡോക്ടറോട് നമ്മൾ ചോദിച്ചപ്പോൾ പറ അറിയാൻ കഴിഞ്ഞത് കടുത്ത സ്കിൻ പ്രോബ്ലത്തിൻ്റെ ആയിരിക്കാം. സിംബാരിക്ക സിംബാരിക്ക എന്ന മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞത് വിരയുടെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ മരുന്ന് സിംബാരിക്ക വാങ്ങിച്ചു കൊടുക്കാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും നമുക്ക് ആ മരുന്ന് കിട്ടാനില്ല.
നമ്മുടെ ഇവിടെ ഒന്നും അവൈലബിൾ അല്ല മെഡിസിൻ.
അപ്പോൾ നമ്മൾ മൂന്നാല് പേർക്കുള്ള മരുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ ഇവൾക്ക് മാത്രമല്ല വേറെ നമ്മുടെ പല കുഞ്ഞുങ്ങളുണ്ട്, അവർക്കെല്ലാം നമ്മൾ ഈ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
അത് വന്നാലുടനെ നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നതാണ്. പിന്നെ അവൾക്ക് ഞാൻ.
വരും ദിവസങ്ങളിൽ ഇവളുടെ കാര്യം കുറച്ചും കൂടിയും കൂടുതലാണ്. അപ്പോൾ കണ്ടോ, ഇതാണ് ന്യൂട്രിച്ചിൻ്റെ ഒരു ഇതാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അവൾക്ക് ഭക്ഷണത്തിൽ ഇന്ന് തുടങ്ങി നമ്മളത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം അവൾക്ക് കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവാണ് ഈ മരുന്നിന്, നാനൂറ്റി എൺപത്തെട്ട് രൂപയാണ് ഇതിൻ്റെ വില. എന്തായാലും കുഞ്ഞിനെ ആരോഗ്യം വീണ്ടെടുക്കട്ടെ. ഇവളെയും ഇതുപോലെ തന്നെ ഒരിക്കൽ വളർത്തി തെരുവിൽ അവർക്ക് ആവശ്യം കഴിഞ്ഞപ്പോൾ വാർദ്ധക്യം വന്നപ്പോൾ പാവത്തിനെ കൊണ്ട് തെരുവിൽ കളഞ്ഞതാണ്. കണ്ണുപോലും കാണത്തില്ലായിരുന്നു ഈ കുഞ്ഞിന്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ല, ഇപ്പോൾ ഈ കോലത്തിലാണ് അവളെ നമ്മൾ ആക്കിയെടുത്തത്. അത്രയ്ക്ക് മോശം കണ്ടീഷനായിരുന്നു. പിന്നെ ഇത് ആ പരിസരത്ത് തന്നെ ഞാനിങ്ങോട്ട് നീങ്ങിയപ്പോൾ ഉള്ള ഈ കുഞ്ഞാണ്ട്, ഈ കുഞ്ഞിനെ ഇവിടെ ഒരു ഇത് റോഡ് സൈഡിൽ എൻ്റെ തൊട്ടപ്പുറത്ത് വിറക് ഒക്കെ വെക്കുന്ന കച്ചവടം നടത്തുന്ന ഒരു ഇതാണ്. അപ്പം ഞാനിത് നിങ്ങളെ കാണിക്കാൻ കാരണം അവിടെ ഒന്ന് ഉപേക്ഷിക്കപ്പെട്ടൊരു കുഞ്ഞാണ്. അപ്പോൾ അവിടെയുള്ളൊരു ചേട്ടൻ ഈ കുഞ്ഞിനെ എടുത്ത് വളർത്തി ഭക്ഷണം കൊടുത്ത് ആഹാരമൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടപ്പോൾ ആ ചേട്ടൻ അവളെ കുഞ്ഞിനെ അവിടെ കെട്ടിയിടുകയും അതിനുശേഷം ഇവൾ വലുതായിട്ടോ, കുഞ്ഞ് വലുതായി, ഇവളല്ല ഇവനാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അവൾക്കൊരു പിടി ഭക്ഷണം കൊടുത്തതാണ്. ഇത് പറയാൻ കാരണം നമ്മുടെ പരിസരത്ത് അതുപോലെ വരികയാണെങ്കിൽ നമ്മുടെ സ്ഥാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്കും നോക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ആൺകുഞ്ഞാണ്, അപ്പോൾ വേറെ യാതൊരു വക നാടൻ പട്ടിയാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മളും പരിസരത്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ വീണ്ടും പോയി ശോശുവിന് പോയി ചെറിയൊരു ചിക്കൻ്റെ പീസ് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. കാരണം അവൾ മെഡിസിൻ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കലർത്തി കൊടുത്തപ്പോഴാണ് അവൾ കഴിക്കുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ബ്രീഡ് ഡോഗുകളെ വാങ്ങി വളർത്തി നിങ്ങൾ ഉപേക്ഷിക്കരുത്. വളരെ എക്സ്പെൻസീവാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ. അതറിഞ്ഞിട്ട് എന്തിനാണ് കൗതുകത്തിന് വേണ്ടി വാങ്ങി വളർത്തി ഇതുപോലെ തെരുവിൽ കളയുന്നത്? വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. ആ കുഞ്ഞുങ്ങൾ വാർദ്ധക്യം കൊണ്ടും അസുഖം കൊണ്ടും ബുദ്ധിമുട്ടി തെരുവിൽ കിടന്ന് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ഏറും തല്ലൊക്കെ കൊണ്ട് എത്രയോ നമ്മൾ രാജകീയമായി കഴിയേണ്ട കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ. നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന വിദ്യയാണ്, മനുഷ്യരെ സമ്മാനിക്കുന്ന വിദ്യയാണ് ഈ കുഞ്ഞുങ്ങളെ ഈ നരകത്തിലേക്ക് ഇങ്ങനെ തള്ളിവിടുന്നത്. ഇപ്പോൾ ഒരു സൂത്രം നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒരു സൂത്രമല്ല, അവൾ എന്നെ കാണുമ്പോൾ കണ്ടോ ഇവിടെ കിടക്കണ ആൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഭയങ്കര പേടിത്തൊണ്ടിയാണ് കേട്ടോ. എന്നെ മനസ്സിലായില്ല. ഞാൻ രണ്ടാമത് പോയി ഹെൽമെറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് യാത്ര പറയാൻ വേണ്ടി വന്നപ്പോൾ ഇറങ്ങി ഓടാൻ കേട്ടോ. കാരണം ഞാൻ മരുന്ന് കൊടുത്തായിരുന്നല്ലോ, കണ്ണിലൊഴിച്ച് മരുന്ന് കൊടുത്തായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വേറെ അവൾ നിൽക്കുന്ന തൊട്ടപ്പുറത്ത് മാറി റോഡ് സൈഡിൻ്റെ ഇപ്പുറത്താണ് വെള്ളം ഇതൊക്കെ വെച്ച് കൊടുത്തേക്കണത്. അവിടെ നിന്നിട്ടാണ് അവളതൊക്കെ കഴിക്കുന്നത് കേട്ടോ. കാരണം അവിടെ പെട്രോൾ പമ്പിൽ ചെന്ന് വെള്ളം കുടിച്ച് ചേർന്നപ്പോൾ അവൾ ഓടിക്കുക ഓടിക്കുകയാണ് സ്ഥിരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ ഇപ്പുറത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അവളവിടെ പോയി റെസ്റ്റ് ചെയ്യണതാണ് റോഡിൻ്റെ അപ്പുറത്ത്. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇവർക്ക് വേണ്ടി, പാവം കുഞ്ഞുങ്ങൾ, ഇവർക്ക് വേണ്ടി സഹായിക്കുക, സഹകരിക്കുക. വല്ലാത്തൊരു വിഷമമാണ്. പിന്നെ അതേ നമ്മുടെ ജൂലിനെ കുറേ പേര് ചോദിച്ചു. ജൂലി ഇവിടെ ഉണ്ട് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇവളുടെ വന്ധീകരണം കഴിഞ്ഞതാണ്. ഇവളുടെ വന്ധീകരണത്തിന് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വന്ധീകരണം. നമ്മുടെ നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലോ പ്രൈവറ്റ് ഹോസ്പിറ്റലോ ഡേറ്റ് എടുക്കുക, ഡോക്ടറുടെ വിളിച്ച് ചോദിച്ചതിന് ശേഷം ഡേറ്റ് എടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഹോസ്പിറ്റലിലൊരു ചാർജ് ഉണ്ട്, അത് നമ്മൾ അടയ്ക്കണം. അതിനുശേഷം നാലോ അഞ്ചോ ദിവസം അവരൊന്ന് ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവരെവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ തന്നെ അവരെ വിടുക. അവരവിടെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും ജീവിച്ചോളും. നമുക്ക് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരുപാട് കോൾസും മെസ്സേജൊക്കെ എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പരിസരത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലും പരിസ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും അവിടെ നിങ്ങൾ അന്വേഷിച്ചറിയാം. അതിനുശേഷം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു റെസ്ക്യൂറുടെ സഹായം തേടി അതിന് വേണ്ട ചാർജ് വഹിച്ച് മറ്റുള്ളവരോടൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ച് ഒരു സഹായം കിട്ടി അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. ഈ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടിയൊക്കെ സഹകരിക്കാൻ പറ്റാവുന്നവർ സഹകരിക്കുക, സഹായിക്കുക, ലൈക്ക് ചെയ്യുക.